Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good, live good.
നാളികേരം പൊട്ടിക്കുമ്പോൾ തൂവെള്ള നിറത്തിലുള്ള അകക്കാമ്പിനുള്ളിൽ കേരവൃക്ഷം നിധി പോലെ സൂക്ഷിച്ച മധുരമൂറും വെള്ളമാണ് ലഭിക്കുക. ഇതെല്ലാവർക്കും അറിയാം. എന്നാൽ ഇന്ന് പൂക്കോട്ടുംപാടത്തെ ഒരു ഹോട്ടലിൽ ഉച്ചയൂണിന് കറിയൊരുക്കാൻ തേങ്ങ പൊട്ടിച്ചപ്പോൾ കണ്ട കാഴ്ച കൗതുകമുണർത്തുന്നതായിരുന്നു. ആ കൗതുക കാഴ്ചയിലേക്ക്.
ഇതാണ് പൂക്കോട്ടുംപാടത്ത് ഊട്ടുപുര എന്ന ഹോട്ടൽ നടത്തുന്ന മനോജ്. ഇദ്ദേഹം രാവിലെ കറികൾ തയ്യാറാക്കാനായി തേങ്ങ പൊട്ടിച്ചപ്പോഴാണ് ഈ കൗതുക കാഴ്ച കാണുന്നത്. നാളികേരത്തിനുള്ളിലെ ഇരട്ട അകക്കാമ്പ്. കടയിൽ നിന്ന് വാങ്ങിയ തേങ്ങയുടെ പുറംതോടിനൊന്നും യാതൊരുവിധ വ്യത്യാസവുമില്ലായിരുന്നു. പൊട്ടിച്ചു നോക്കിയപ്പോഴാണ് ഈ അപൂർവമായ കാഴ്ച കണ്ടത്. കൗതുകമുണർത്തിയ തേങ്ങ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ് മനോജ്.
ഈ കാറ്ററിംഗ് ജീവിതത്തിന്റെ ഇടയിൽ കുറേ നാളികേരം പൊളിക്കുകയും പൊട്ടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ പൊളിച്ച് പൊട്ടിച്ച നാളികേരത്തിൽ നിന്ന് കിട്ടിയതാണിത്. ഇരട്ട കഴമ്പുള്ള നാളികേരം. പതിനായിരക്കണക്കിന് നാളികേരം ഞങ്ങളിവിടെ ചെറിയ പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ഒരു അത്യപൂർവ കാഴ്ച കാണാനായത്.
News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.